എത്ര മാറ്റിയിട്ടും എന്താണ് സിഹർ മാറാത്തത്? ഒരുപാട് ചികിത്സ ചെയ്തു, ഒരുപാട് ഇസ്ലാമികപരമായിട്ടല്ല ഒരുപാട് ട്രീറ്റ്മെന്റ് നടത്തി, പക്ഷെ എന്താണ് സിഹർ മാറാത്തത്? ഇത് എവിടെ പോയാലും വീണ്ടും സിഹറാണ് സിഹറാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് അതിന് കാരണം? ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യമാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിച്ചാലോ? ആദ്യമായിട്ട് എനിക്ക് ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, സിഹർ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തണം. നമ്മളത് ഉറപ്പ് വരുത്തണം. ഇതിലുള്ള അടയാളങ്ങളും ഇതിലുള്ള അനുഭവങ്ങളും കേട്ടിട്ട് ആ എനിക്കും സിഹറാണെന്ന് നിങ്ങൾ വിലയിരുത്തരുത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സിഹർ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തണം. എന്നെങ്കിലേ അത് മാറ്റാൻ പറ്റുള്ളൂ. രോഗം എന്താണെന്ന് കണ്ടെത്തിയിട്ട് ചികിത്സ ചെയ്യുമ്പോഴേ അതിന് ഫലം കിട്ടുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോ സിഹറാണോ അല്ലയോ എന്നറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ അടുത്തുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു മതപണ്ഡിതൻ, ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭരായ ഒരാളെ സമീപിച്ചിട്ട് അവരെ കൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് നോക്കിപ്പിക്കുക. അപ്പൊ അവര് പറയും നിങ്ങൾക്ക് സിഹറാണോ അല്ലയോ എന്നുണ്ട്. സിഹറാണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ചികിത്സ നടത്തിയാൽ മതി. അപ്പൊ ആദ്യത്തെ ഘടകം എന്താ, സിഹറാണോ അല്ലയോ എന്ന് ഉറപ്പിക്കുക, ഉറപ്പ് വരുത്തുക. അല്ലാത്ത പക്ഷം ചികിത്സിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഇൻഷാ അള്ളാ. രണ്ടാമത്തത്, സിഹർ മാറ്റിയിട്ടും മാറ്റിയിട്ടും മാറുന്നില്ല എന്ന് തോന്നുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് അറിയോ നിങ്ങള്? ഈ സിഹർ ബാധിച്ച വ്യക്തികള് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആകൂല ഈ രീതിയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അവർ പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് മാസങ്ങളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുണ്ടാവും. ഒരു ദിവസം പ്രതിവിധി ചെയ്ത അടുത്ത ദിവസം തന്നെ എന്താവൂല, എല്ലാം റെഡി ആയിട്ട് വരൂല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോ സിഹർ ബാധിച്ച ഒരു വ്യക്തിയുടെ കടയിലെ കച്ചവടം നഷ്ടപ്പെട്ടു. വർഷങ്ങളായിട്ട് അവൻ കടയിൽ കച്ചവടമില്ല. അവനെ അങ്ങനെ കച്ചവടം ഇല്ലാതെ ആക്കി തീർക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് സമയം എടുത്തിട്ടായിരിക്കും ഈ സിഹർ എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഈ പൈശാചികമായ ഉപദ്രവം പതിയെ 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 ആയിരിക്കും അവനെ തകർത്തിട്ടുണ്ടാവുക. അവൻ ഈ പ്രതിവിധി പോയി ചെയ്യുന്ന പിറ്റേ ദിവസം തന്നെ അവന്റെ കടയിൽ നല്ല കച്ചവടം ഉണ്ടാവും നിങ്ങൾ വിശ്വസിക്കരുത്. അതാണ് ഏറ്റവും വലിയ പൊട്ടത്തരം. അത് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ ഇന്ന് പ്രതിവിധി ചെയ്താൽ നാളെ തന്നെ അതിന് മാറ്റം കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ അതൊക്കെ റെഡിയായി, എന്താണത് റെഡി ആകാത്തത്, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ആ എനിക്ക് ഇനിയും സിഹറുണ്ട് എന്നുള്ള ചിന്ത നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിനൊന്നും ഫലം കിട്ടിയിട്ടില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരും. ക്ഷമ അത് ഇതിൽ നിർബന്ധമാണ്. ഒരു കയ്യിലൊരു മുറിയായി, നമ്മൾ വാഹനത്തിൽ നിന്ന് വീണ് കയ്യിലൊരു മുറിയായാൽ ആ മുറി ഒരു ദിവസം ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് മരുന്ന് തേച്ച് അല്ലെങ്കിൽ തുന്നിയ അന്ന് തന്നെ മാറുമോ? ഡോക്ടറെ കാണിച്ചു എന്ന് കരുതി അപ്പൊ തന്നെ ആ മുറി മാറുമോ? ഇല്ല. അത് മാറാൻ എന്ത് വേണം? അത് സമയം കൊടുക്കണം, പതിയെ പതിയെ മാറുള്ളൂ. എന്നതുപോലെ ഈ സിഹർ ബാധിച്ച വ്യക്തികൾ ഇത് ബാത്തിലാക്കാനും ഒഴിവാക്കാനുള്ള പണി ചെയ്താൽ അപ്പൊ തന്നെ മാറണമെന്ന് വാശി പിടിക്കരുത്. ഇച്ചിരി സമയം കൊടുക്കുക.
കുറച്ച് സമയം കൊടുക്കുക. അവരെന്തൊക്കെയാണോ നിർദ്ദേശിക്കുന്നത് അതുപോലൊക്കെ ചെയ്ത് കുറച്ച് സമയം കൊടുക്കുക. ഇപ്പൊ തന്നെ മാറ്റം കാണാം, ഇപ്പൊ തന്നെ അതിന് ഫലം കാണാം. അങ്ങനെ നിങ്ങൾ വാശി പിടിക്കരുത്. അങ്ങനെ വാശി പിടിക്കുന്നവരാണോ നിങ്ങൾ? അപ്പൊ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളെ സിഹ്റ് മാറൂല. നിങ്ങളത് ചിന്തിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ പ്രതിവിധി ചെയ്തല്ലോ, എന്തുകൊണ്ടത് മാറുന്നില്ല, ഞാനിപ്പോ മിഞ്ഞാന്നാണല്ലോ പോയി ഇതൊക്കെ ചെയ്തത്, എന്താ അത് മാറാത്തത്, അങ്ങനെയുള്ള ചിന്ത വരും. മെയിനായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് സിഹ്റ് മാറൂല. ഇങ്ങ് എപ്പോഴും സിഹ്റുണ്ട് എന്നുള്ള തോന്നലായിരിക്കും. അത് ആദ്യം ഒന്ന് സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പൈശാചികമായ ഉപദ്രവത്തെ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കുക. ഇപ്പൊ ഒരു വീട്ടില് ഒരാൾക്ക് സിഹ്റ് ബാധിച്ചാൽ അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ ഞാനൊരു ഉദാഹരണ സഹിതം പറയാം. എന്റെ എനിക്ക് സിഹ്റ് ബാധിച്ചു, എനിക്ക് രണ്ട് മക്കളുണ്ട്. എനിക്ക് സിഹ്റ് ബാധിച്ചാൽ അതിന്റെ ചെറിയ ഉപദ്രവങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യക്കൊക്കെ ഉണ്ടാവും. അവരിലേക്കൊക്കെ അത് പാസ് ചെയ്യും എല്ലാവരും. എൻ്റെ ബാങ്കിൽ ഒരു അഞ്ച് ലക്ഷം റുപ്യയോ പത്ത് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അവകാശികൾ എൻ്റെ കാലശേഷം ആരായിരിക്കും? എൻ്റെ മക്കളായിരിക്കും, അല്ലേ? നേരെ മറിച്ച് ഞാൻ മരണപ്പെടുന്ന സമയത്ത് എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ കടം ഉണ്ടെങ്കിലോ, കടക്കാരനായിട്ട് ഞാൻ മരണപ്പെട്ടാൽ ആ കടം ആര് വീട്ടണം? എൻ്റെ മക്കൾ വീട്ടണം. അപ്പൊ എൻ്റെ ഉള്ളതും ഇല്ലാത്തതും എല്ലാം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരെൻ്റെ മക്കളും ഭാര്യയാണ്, അല്ലേ? അപ്പോ എനിക്ക് നല്ലത് വന്നാലും എനിക്ക് ചീത്തത് വന്നാലും ഇതിൻ്റെ ഉപദ്രവങ്ങളും നല്ലതും ചീത്തതൊക്കെ അവർക്കും ഇത് ബാധിക്കും. അപ്പൊ നിങ്ങൾ സിഹ്റ് ബാധിച്ചൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ മാത്രം ട്രീറ്റ്മെന്റ് ചെയ്യാതെ നിങ്ങളെ വീട്ടിൽ മക്കളെല്ലാവരും കൂടി ട്രീറ്റ്മെന്റ് ചെയ്യുക. അപ്പോഴേ ഇതിനൊരു പരിപൂർണ ഫലം കിട്ടൂ. അല്ലാതെ ഒരാൾക്ക് ബാധിച്ച് എല്ലാവർക്കും അത് സ്പ്രെഡായി വീട്ടിൽ മൊത്തത്തിൽ പ്രശ്നമായതിനു ശേഷം ഒരാൾ ഒരു സ്ഥലത്ത് പോയി ചികിത്സ നടത്തി അത് മാറ്റിയെടുത്തു, പെണ്ണുങ്ങളും കുട്ടികളൊക്കെ അവിടെ ഉണ്ടാവും, അവർക്കൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഈ മനുഷ്യൻ ഇതൊക്കെ റെഡിയാക്കിയിട്ട് വരാനുള്ളത് കൊടുക്കുക. ഈ പൈശാചികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ഇടയ്ക്ക് അവർ വീണ്ടും വരാനുള്ളത്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഒക്കെ റെഡിയാക്കി ഒക്കെ ക്ലിയർ ആക്കിയതിന് ശേഷം വീണ്ടും വരാനുള്ളത് ഇവരെ ഈ വീട്ടിലേക്കാണ്, ഇവർ താമസിക്കുന്ന സ്ഥലത്തൊക്കെ തന്നെയാണ്. അവിടെ വിട്ടത് പോയിട്ടുണ്ടാവില്ല. അപ്പൊ വീണ്ടും ഇവ ഈ ഇദ്ദേഹം വീണ്ടും ഈ ഒരു പ്രയാസത്തിലേക്ക് വീണ്ടും പോകും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞത്, ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപദ്രവം എല്ലാവർക്കും ഉണ്ടാവും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ എല്ലാവർക്കും ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ഒരു പരിപാടി ചെയ്യുക. മൊത്തത്തിൽ വീട്ടിൽ ആരൊക്കെയുണ്ടോ എല്ലാവർക്കും കൂടി ഒരു ഇബ്താലിന്റെ പണിയെടുക്കുക, ഒരു ബാത്തിലിന്റെ പണിയെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം, ഉസ്താദെ ഞങ്ങൾ എല്ലാവരും ചികിത്സ ചെയ്തു, ഭാര്യയും മക്കളും ഭർത്താവും എല്ലാവർക്കും ചികിത്സ ചെയ്തു, എന്നിട്ടും ഞങ്ങൾക്ക് വീണ്ടും സിഹറുണ്ട് ഇങ്ങനെ പറയുന്ന കുറെ ആളുകളുണ്ട്. എല്ലാവർക്കും ചികിത്സ ചെയ്തിട്ട് വീണ്ടും ഞങ്ങൾക്ക് സിഹറുണ്ട് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മളെ മുന്നിൽ ഒരാളുണ്ട്, അവരെ നമ്മൾ കല്ലെടുത്തെറിയാൻ നിൽക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു വടിയെടുത്ത് അടിക്കാൻ പോകുമ്പോൾ അയാൾ എന്താ ചെയ്യുക? ഒന്നിരിക്ക് ഓടും, ഓടിയിട്ട് വേറൊരാളെ ബാക്കിൽ ഒളിച്ചു നിൽക്കും.
മാറി നിൽക്കും. അങ്ങനെയല്ലേ ചെയ്യുക? അത് കല്ലെടുത്തെറിയുമ്പോൾ എവിടെയെങ്കിലും മാറി നിൽക്കുകയും ചെയ്യുക. ഈ പൈശാചികമായ ഉപദ്രവത്തെ പിടിക്കാൻ ശ്രമിക്കും തോറും ഇവര് എങ്ങനെയെങ്കിലും മാറി നിൽക്കാനാണ് ശ്രമിക്കുക. കൂടുതലും അങ്ങനെയാണ്, മാറി നിൽക്കാൻ ശ്രമിക്കുക. വീടിന്റെ പരിസരങ്ങളിൽ മാറി നിൽക്കുക. സ്ത്രീകൾ, അതായത് പീരീഡ്സ് ഉള്ള സ്ത്രീകളുള്ള വീടാണെങ്കിൽ അവര് ചികിത്സ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരെ ശരീരത്തിൽ നിന്ന് പോകാൻ ചാൻസ് കുറവാണ്. അത് അവരെ ശരീരത്തിലേക്ക് മാറി നിൽക്കും. നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് പോയാലും അത് വീണ്ടും എന്ത് ചെയ്യും? പുറത്തിറങ്ങും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സിഹർ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. സിഹർ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ചികിത്സ ചെയ്താൽ ഇത് മാറാനുള്ള ഒരു സമാധാനവും സമയവും കൊടുക്കുക. പിന്നെ സിഹർ ബാധിച്ച വ്യക്തികൾ വീട്ടിലെല്ലാവർക്കും ട്രീറ്റ്മെന്റ് ചെയ്യലായിരിക്കും ഏറ്റവും ഉചിതം. ഒരാൾക്ക് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, എല്ലാവർക്കും ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇബാദത്താണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നിസ്കാരം, ഖുർആൻ, അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് സിഹർ ബാധിച്ച വ്യക്തികൾ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുക, വീട്ടിലെല്ലാവർക്കും ട്രീറ്റ്മെന്റ് ചെയ്യുക. അതേപോലെ തന്നെ സമയം കൊടുക്കുക. ഇപ്പൊ ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇന്നത് ചെയ്യൂ, നിങ്ങളെ സിഹർ ബാത്തിലാകും എന്ന് പറഞ്ഞാൽ ആ ഇരുപത്തൊന്ന് ദിവസം അത് ചെയ്തതിന് ശേഷം ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം നമ്മളൊന്ന് വാച്ച് ചെയ്യുക. ഒരു രണ്ട് മാസമൊക്കെ സമയം കൊടുക്കുക. ഒറ്റയടിക്കത് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകരല്ലല്ലോ നമ്മൾ. നമ്മൾ അവസാന കാലഘട്ടത്തിലെ ചണ്ടി ചവറുകളല്ലേ. നിസ്കാരം കറക്റ്റ് ഉണ്ടാവില്ല, നോമ്പുണ്ടാവില്ല, പലിശയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നമ്മുടെ ശരീരം മലിനമാണ്. അവർക്കൊക്കെ മാറ്റം കിട്ടിയതുപോലെ നൊടിയിലെ നമുക്ക് മാറ്റം കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുവോ? നടക്കൂല. അതുകൊണ്ട് സൂക്ഷിച്ച് നല്ല രീതിയിൽ ചികിത്സ നടത്തുക ഇൻഷാ അള്ളാ.